തീർച്ചയായിട്ടും മംദാനി ഈ സയണിസ്റ്റ് ഭീകരർക്ക് പിന്തുണ നൽകിക്കൊണ്ട് ട്രംപ് നടത്തിയിട്ടുള്ള മഹാപാതകങ്ങൾക്ക്, കൂട്ടക്കൊലകൾക്ക് വലിയ വെല്ലുവിളി ഉയർത്തിയ അമേരിക്കൻ രാഷ്ട്രീയത്തിലെ തന്നെ ഒരു പുതിയ പ്രതീക്ഷയാണ്. അമേരിക്കൻ രാഷ്ട്രീയത്തിൽ തന്നെ ഉയർന്നു വരുന്ന വംശീയതക്കും അധിനിവേശ യുദ്ധങ്ങൾക്കുമെതിരായിട്ടുള്ള ഒരു ജനവികാരത്തിൻ്റെ പ്രതിനിധാനമാണ് മംദാനി. തീർച്ചയായിട്ടും അമേരിക്ക മാറും, ലോകം മാറും മാറും അമേരിക്ക മാറും. ഈ നിയോ ലിബറൽ വംശീയ രാഷ്ട്രീയത്തെ, ഈ ആംഗ്ലോ സാക്സൺ വരേണ്യ രാഷ്ട്രീയത്തെ ലോകമെമ്പാടുമെന്ന പോലെ തന്നെ അമേരിക്കക്കകത്തും ആഭ്യന്തരമായും എതിർക്കുന്ന, അതിന് വെല്ലുവിളി ഉയർത്തുന്ന ശക്തികൾ ഉയർന്നു വരുന്നു എന്നതാണ് ഈ ന്യൂയോർക്ക് തെരഞ്ഞെടുപ്പ് ഫലം പ്രധാനമായും സൂചിപ്പിക്കുന്നത്. ലോകവും അമേരിക്കയും മാറുമെന്ന സൂചന നൽകിക്കൊണ്ടാണ് zohran mamdani ന്യൂയോർക്ക് മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ജനാധിപത്യത്തിനും വംശീയതക്കെതിരായി നിലപാട് സ്വീകരിച്ചുകൊണ്ട് ലോകമെമ്പാടും പൊരുതുന്ന മനസാക്ഷികളുടെ വലിയ പിന്തുണ ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടത്തിലും സൊഹ്റാൻ മംദാനിക്കൊപ്പം ഉണ്ടായിരുന്നു. അമേരിക്ക പോലെ ആഗോള ഫൈനാൻസ് മൂലധനത്തിൻ്റെ ഒരു അതിനായക സ്ഥാനത്തിരിക്കുന്ന രാജ്യത്ത് നിയോ ലിബറൽ നയങ്ങളെയും അതിൻ്റെ നേതൃത്വമായി വർദ്ധിക്കുന്ന ട്രംപ് ഭരണകൂടത്തെയും മുഖത്തോട് മുഖം നോക്കി വെല്ലുവിളിച്ചുകൊണ്ടാണ് zohran mamdani തൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം, രാഷ്ട്രീയ പ്രചരണം മുന്നോട്ട് കൊണ്ടുപോയത്. അത് ലോകമെമ്പാടും സയണിസത്തിനും വംശീയതയ്ക്കും ആംഗ്ലോ സാക്സൺ ലോകമേധാവിത്വത്തിനുമൊക്കെ എതിരായി ചിന്തിക്കുന്ന എല്ലാവരിലും ആവേശം പടർന്നതാണ്. ലോകമാകെ ആഗ്രഹിച്ചിരുന്നു ന്യൂയോർക്കിൽ ആഗോള ഫൈനാൻസ് മൂലധനത്തിൻ്റെ ധനപ്രഭുത്വത്തിൻ്റെ ആസ്ഥാന നഗരമായ ന്യൂയോർക്കിൽ മംദാനി ജയിച്ചു വരുന്നത് വലിയ പ്രതീക്ഷ നൽകുമെന്ന്. ലോക ജനങ്ങളുടെ, ലോകത്തെമ്പാടുമുള്ള വംശീയതക്കെതിരായി ചിന്തിക്കുന്ന, നിയോ ലിബറൽ ചൂഷണത്തിനായി ചിന്തിക്കുന്ന എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സഫലമാക്കിക്കൊണ്ടാണ് ന്യൂയോർക്ക് ജനത മുപ്പത്തിനാല് വയസ്സുകാരനായ മംദാനിയെ ന്യൂയോർക്കിൻ്റെ നൂറ്റി പതിനൊന്നാമത് മേയറായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അദ്ദേഹം പലസ്തീൻ പ്രശ്നത്തിൽ പലസ്തീനികളുടെ ജീവൻ്റെ അവസാനത്തെ തുടിപ്പിനെയും തുടച്ചു നിൽക്കാനായി സയണിസ്റ്റ് ഭരണകൂടം, നെതന്യാഹു ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്ന നിർദ്ദയമായ യുദ്ധത്തെ നിരന്തരമായി എതിർത്തു. അതിന് പിറകിലുള്ള തൻ്റെ രാജ്യത്തിൻ്റെ പ്രസിഡന്റായിരിക്കുന്ന ഡൊണാൾഡ് ട്രംപിൻ്റെ നിലപാടുകളെ അതികർശനമായി, അതിനിശിതമായി വിമർശിച്ചു. തുടരുന്ന വംശഹത്യ അവസാനിപ്പിക്കണമെന്ന് നിരന്തരമായി ആവശ്യപ്പെട്ട മംദാനി ന്യൂയോർക്കിലെ ജനങ്ങളെ സാക്ഷി നിർത്തി ലോകത്തോട് പറഞ്ഞത്, പലസ്തീനികളെ കൂട്ടക്കൊല ചെയ്യുന്ന നരാധമനായ മിസ്റ്റർ നെതന്യാഹുവിനെ, ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രിയെ ന്യൂയോർക്കിൽ വന്നാൽ ഞങ്ങൾ അറസ്റ്റ് ചെയ്യും എന്നാണ്. സമീപകാല ലോകം, നമ്മുടെ സമകാലീന ലോകം ദർശിച്ച രാഷ്ട്രീയ ധീരതയുടെ ഒരു പര്യായ പദം തന്നെയായിരുന്നു മംദാനി എന്ന് പറയാം. മംദാനിയെ ന്യൂയോർക്കിൻ്റെ മേയറായി തെരഞ്ഞെടുക്കുന്നതിനായിട്ട് മിസ്റ്റർ ട്രംപ് പഠിച്ച പണി പതിനെട്ടും പയറ്റിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ മേയർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മംദാനി തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ, വിജയിക്കുകയാണെങ്കിൽ ഫെഡറൽ ഫണ്ട് വരെ താൻ വെട്ടി ഇല്ലാതാക്കും, താൻ നിഷേധിക്കും എന്ന രീതിയിൽ വരെ പ്രസ്താവന ഇറക്കാൻ ഒരു മടിയും മിസ്റ്റർ ട്രംപ് കാണിച്ചില്ല. പക്ഷേ എല്ലാ ഭീഷണികളെയും, ട്രംപിൻ്റെ അത്യന്തം ക്രൂരമായ വംശീയമായ വെല്ലുവിളികളെയും എതിരിട്ടുകൊണ്ട് ന്യൂയോർക്കിലെ ഉത്ബുദ്ധരായ ജനത ഒരു മുസ്ലിം ആഫ്രിക്കൻ വംശജനെ അവരുടെ മേയറായി തെരഞ്ഞെടുത്തിരിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിന് ശേഷമുള്ള അമേരിക്കയുടെ ചരിത്രത്തിലെ ഒരു ആഫ്രിക്കൻ വംശജനായ ഒരു മുസ്ലിമായ ആൾ മേയറാവുന്നു എന്നത്, ന്യൂയോർക്കിൻ്റെ മേയറാവുന്നു എന്നത് അത് മറ്റൊരു ചരിത്രമാണ്. ലോകമെമ്പാടും ഇസ്ലാഫോ ഇസ്ലാമോഫോബിയ പടർത്തിക്കൊണ്ട്, കുടിയേറ്റ വിരുദ്ധത പടർത്തിക്കൊണ്ട്, മുസ്ലിങ്ങളെയും തങ്ങൾ അനഭിമിതരായി കാണുന്ന ജനസമൂഹങ്ങളെയും വംശീയമായി വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ട്രംപിൻ്റെ നാട്ടിൽ തന്നെ, ന്യൂയോർക്ക് സിറ്റിയിൽ തന്നെ വംശീയതക്കെതിരായിട്ട്, ഇസ്ലാമോഫോബിയക്കെതിരായിട്ട് അതിശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു മുസ്ലിം, ഒരു ആഫ്രിക്കൻ വംശജൻ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു എന്നത് ഏറ്റവും വിപ്ലവകരമായ, ഏറ്റവും ജനാധിപത്യപരമായ, റാഷിസ്റ്റിൻ്റെയായിട്ടുള്ള ഏറ്റവും മതനിരപേക്ഷമായ ആശയങ്ങൾക്ക് പ്രചരിപ്പിച്ച, ആശയങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട ഒരു യുവാവിന് ലഭിച്ചിരിക്കുന്ന അംഗീകാരമായി തന്നെ നമ്മൾ കാണണം. വംശീയതയുടെ, ആഗോള മൂലധന താൽപ്പര്യങ്ങളുടെ ഏറ്റവും ക്രൂരമായ പരീക്ഷണങ്ങൾ നടക്കുന്ന ലോകമെമ്പാടുമുള്ള ജനങ്ങൾക്ക്, രാഷ്ട്രങ്ങൾക്ക് നേരെ അധിനിവേശ യുദ്ധങ്ങൾ ഒരു പതിവ് പരിപാടിയാക്കിയിരിക്കുന്ന അമേരിക്കയിൽ അതിനെയെല്ലാം രാഷ്ട്രീയമായി എതിർക്കുന്ന സോഷ്യലിസ്റ്റ് വീക്ഷണമുള്ള, ഇടതുപക്ഷ നിലപാടുകളുള്ള ഒരു മുപ്പത്തിനാല് വയസ്സുകാരൻ വളരെ റാഡിക്കലായ ആശയങ്ങൾ നിരന്തരമായി ജനങ്ങളോട് പറഞ്ഞ് തൻ്റെ ചുറ്റും യുവാക്കളുടെ വലിയൊരു നിരയെ സൃഷ്ടിച്ചിട്ടുള്ള ഒരാൾ, ഒരു വിപ്ലവകാരി, അമേരിക്കയുടെ ആംഗ്ലോ സാക്സൺ വരേണ്യതയെ, ആ ആംഗ്ലോ സാക്സൺ വരേണ്യതയുടെ ഫൈനാൻസ് ഒലിഗാർക്കിയുടെ ഹൃദയഭൂമിയിൽ നിന്ന്, ന്യൂയോർക്ക് സിറ്റിയിൽ നിന്ന് വെല്ലുവിളിച്ചിട്ടുള്ള ഒരാൾ ജയിച്ചു വരുന്നു എന്നത് ലോകത്തെമ്പാടുമുള്ള ജനാധിപത്യവാദികളെ സംബന്ധിച്ചിടത്തോളം, വംശീയവിരുദ്ധ മതനിരപേക്ഷ നിലപാടുകൾ സൂക്ഷിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത്യന്തം ആവേശകരമായിട്ടുള്ള ഒന്നാണ്. അമേരിക്കയുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് അറിയാവുന്നതാണ്, റെഡ് ഇന്ത്യൻ വംശജരുടെ കൂട്ടക്കൊലയുടെ കൊലയിലൂടെ ആരംഭിക്കുന്ന അധിനിവേശ ചരിത്രമാണ് അമേരിക്കക്കുള്ളത്. അമേരിക്കയിൽ ആധിപത്യം നേടിയിരിക്കുന്ന ആംഗ്ലോ സാക്സൺ വംശജർ തദ്ദേശീയരായ ഗോത്രജനതയെ, റെഡ് ഇന്ത്യൻ വംശജരെ ഉന്മൂലനം ചെയ്യുകയാണ് ചെയ്തത്. ജനസമൂഹങ്ങൾക്ക്, തദ്ദേശീയ സമൂഹങ്ങൾക്ക് നേരെ നടത്തിയ ക്രൂര തീർത്ഥാടനങ്ങളുടെ ചരിത്രമാണ് അമേരിക്കക്കുള്ളത്. അമേരിക്കയുടെ വളർച്ചയുടെ ഒരു ലോക സാമ്പത്തിക ശക്തിയായി അത് പരിണമിക്കുന്നതിൻ്റെ ചരിത്രമെന്ന് പറയുന്നത് അത് ആഫ്രിക്കൻ അമേരിക്ക ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾക്കെതിരായി, ഏഷ്യൻ രാജ്യങ്ങൾക്കെതിരായി നിരന്തരമായി വിഭവങ്ങളും സമ്പത്ത് ഉൽപാദന മേഖലകളുമൊക്കെ കൈയടക്കാനായി നടത്തിയിട്ടുള്ള നിരന്തരമായ യുദ്ധത്തിൻ്റെ ചരിത്രമാണ്. അമേരിക്ക എന്ന് പറയുന്ന ഒരു രാജ്യം ഇന്ന് നിലനിൽക്കുന്നത് തന്നെ എന്താണ്? യുദ്ധ വ്യവസായത്തെയും യുദ്ധോപകരണങ്ങളുടെ കച്ചവടത്തെയും ആശ്രയിച്ചിട്ടാണ്. ഈ ആഗോളവൽക്കരണം, അവർ മുന്നോട്ട് വെച്ച സ്വതന്ത്ര വ്യാപാര തത്വങ്ങൾ എല്ലാം തന്നെ പരാജയപ്പെട്ടു പോവുകയാണ്. ചോംസ്കിയെ പോലുള്ള പണ്ഡിതർ പറയുന്നത് അമേരിക്ക തൊണ്ണൂറുകൾക്ക് ശേഷം മുന്നോട്ട് വെച്ച ആഗോളവൽക്കരണത്തിൻ്റെയും സ്വതന്ത്ര വ്യാപാരത്തിൻ്റെയും സമസ്ത തത്വങ്ങളും ഇന്ന് കാലഹരണപ്പെടുക മാത്രമല്ല, അമേരിക്ക തന്നെ എന്താണ് പരാജയപ്പെട്ടൊരു സ്റ്റേറ്റായി, ഫെയിൽഡ് സ്റ്റേറ്റായിട്ട് അമേരിക്ക മാറിയിരിക്കുകയാണ്. അങ്ങനെ പരാജയപ്പെട്ട ഒരു ഫെയിൽഡ് സ്റ്റേറ്റായിരിക്കുന്ന അമേരിക്കൻ ഭരണകൂടത്തിൻ്റെ തലപ്പത്ത് ഇരുന്നു കൊണ്ട് അത്യന്തം ഹീനമായ, അത്യന്തം ക്രൂരമായ വംശീയവികാരങ്ങൾ ഇളക്കി വിടുകയാണ്, കുടിയേറ്റ വിരുദ്ധ ഇളക്കി വിടുകയാണ് ട്രംപ് ചെയ്തിരിക്കുന്നത്. അതിനെതിരായിട്ട് ശക്തമായ നിലപാട് സ്വീകരിച്ച ഒരു വിപ്ലവകാരി എന്ന നിലക്ക്, ഒരു സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടുള്ള ഒരു രാഷ്ട്രീയ നേതാവെന്ന നിലക്ക് ന്യൂയോർക്കിലെ ജനങ്ങളുടെ ആകെ സ്വീകാര്യത നേടിയെടുക്കാൻ zohran mamdaniക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ന്യൂയോർക്കിലെ ഈ മേയർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ നൽകുന്ന ഏറ്റവും ആഹ്ലാദ ആഹ്ലാദകരമായ കാര്യം. ലോകം വംശീയതയിലേക്കും ലോകം നിയോലിബറൽ മൂലധനത്തിൻ്റെ അധിനിവേശത്തിലേക്കും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ അതിനെതിരായിട്ടുള്ള പ്രതിരോധം ലോകമെമ്പാടും ഉയർന്നു വരുന്നു എന്ന് മാത്രമല്ല, അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ സാമ്രാജ്യത്വ മൂലധനത്തിൻ്റെ ഹൃദയഭൂമികളിൽ തന്നെ അതിനെതിരായിട്ടുള്ള ആശയങ്ങളും ചിന്തകളും രാഷ്ട്രീയമായി മൂർത്തമായി വെല്ലുവിളി ഉയർത്തി ട്രംപ് ഭരണകൂടത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഉയർന്നു വരുന്നു എന്നതാണ് ഈ ന്യൂയോർക്ക് സിറ്റിയിലെ ഈ മേയർ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും മംദാനി ഈ സയണിസ്റ്റ് ഭീകരർക്ക് പിന്തുണ നൽകിക്കൊണ്ട് ട്രംപ് നടത്തിയിട്ടുള്ള മഹാപാതകങ്ങൾക്ക്, കൂട്ടക്കൊലകൾക്ക് വലിയ വെല്ലുവിളി ഉയർത്തിയ അമേരിക്കൻ രാഷ്ട്രീയത്തിലെ തന്നെ ഒരു പുതിയ പ്രതീക്ഷയാണ്. അമേരിക്കൻ രാഷ്ട്രീയത്തിൽ തന്നെ ഉയർന്നു വരുന്ന വംശീയതക്കും അധിനിവേശ യുദ്ധങ്ങൾക്കുമെതിരായിട്ടുള്ള ഒരു ജനവികാരത്തിൻ്റെ പ്രതിനിധാനമാണ് മംദാനി. തീർച്ചയായിട്ടും അമേരിക്ക മാറും, ലോകം മാറും മാറും അമേരിക്ക മാറും. ഈ നിയോ ലിബറൽ വംശീയ രാഷ്ട്രീയത്തെ, ഈ ആംഗ്ലോ സാക്സൺ വരേണ്യ രാഷ്ട്രീയത്തെ ലോകമെമ്പാടുമെന്ന പോലെ തന്നെ അമേരിക്കക്കകത്തും ആഭ്യന്തരമായും എതിർക്കുന്ന, അതിന് വെല്ലുവിളി ഉയർത്തുന്ന ശക്തികൾ ഉയർന്നു വരുന്നു എന്നതാണ് ഈ ന്യൂയോർക്ക് തെരഞ്ഞെടുപ്പ് ഫലം പ്രധാനമായും സൂചിപ്പിക്കുന്നത്.